U പ്രതിഭയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ കഞ്ചാവ് ഉപയോഗം കണ്ടില്ലെന്ന് 2 സാക്ഷികൾ മൊഴി മാറ്റി. പ്രതിഭയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ excise അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുമ്പിലാണ് തകഴി സ്വദേശികൾ മൊഴി മാറ്റിയത്. യു ഷൈജു വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. ഷൈജു, എങ്ങനെയാണ് ഈ കേസ് മാറിയത്?
നിഷാദ്, ഈ കേസ് ഉണ്ടായ സന്ദർഭത്തിൽ തന്നെ പ്രതിഭ ഒരു കാര്യം പറഞ്ഞിരുന്നു, എത്ര വൈകിയാലും താൻ ഈ കേസുമായി മുന്നോട്ട് പോകും, തന്റെ മകന്റെ നിരപരാധിത്വം തെളിയിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ പരാതിയിന്മേൽ ഇപ്പോൾ പലതരത്തിലാണ് excise ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം excise ഉദ്യോഗസ്ഥർക്ക് എതിരെ നടപടിയെടുത്ത് ഈ കേസിൽ കനിവിനെ രക്ഷപ്പെടുത്താനുള്ള തീവ്ര പരിപാടി നടക്കുന്നു എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം excise ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ഒരു ശ്രമം നടക്കുന്നു. അവരെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു, ഈ കേസിൽ വലിയ അന്വേഷണം നടത്തുന്നു. യഥാർത്ഥത്തിൽ 9 പേർ ഉൾപ്പെട്ട, കനിവടക്കം 9 പേർ ഉൾപ്പെട്ട ഈ കേസിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. സാധാരണ പോലീസ് കേസിലൊക്കെ സംഭവിക്കുന്നത് പോലും സാക്ഷി കൂറുമാറുന്നു. ഒരു 38 വയസ്സുകാരനും അതോടൊപ്പം തന്നെ മറ്റൊരു 62 വയസ്സുകാരനുമാണ് ഇതിന്റെ സാക്ഷി. ഇവർ രണ്ടാളും കൂറുമാറി എന്നാണ് ഇപ്പോൾ excise പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഇവർ കൂറുമാറി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും 3 മുതൽ 9 വരെയുള്ള പ്രതികളെ പ്രതിപ്പട്ടികയിൽ നിന്ന് മാറ്റാം, അതായത് കനിവിനെ ഈ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും എന്നാണ്. ഇതിൽ ഏറ്റവും രസകരമായ സംഭവം, ഇതിൽ വൈദ്യപരിശോധന നടത്തിയില്ല എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി പറയുന്നത്. സാധാരണഗതിയിൽ കഞ്ചാവ് ഉപയോഗിച്ചാലാണ് വൈദ്യപരിശോധന നടത്തേണ്ടത്, കൈവശം വെച്ചാൽ വൈദ്യപരിശോധനയുടെ ആവശ്യമില്ല. മാത്രവുമല്ല, ഈ ഉപയോഗിക്കുകയും കൈവശം വെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വലിയ അളവിൽ ഇത് കൈവശം വെക്കുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് എതിർവാദം ഉന്നയിക്കുമ്പോഴാണ് വൈദ്യപരിശോധനയ്ക്ക് ശ്രമം നടത്തുക. അത് തന്നെ സർക്കാർ ആശുപത്രികളിൽ തന്നെയില്ല, പല സ്വകാര്യ ലാബുകളിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. നടത്തി ദിവസങ്ങളോളം നീളുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. പക്ഷേ ഈ കേസിൽ ഇതിനാവശ്യമില്ല എന്നിരിക്കെ വൈദ്യപരിശോധന നടത്തിയില്ല എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ ഏത് വിധേനയും നടപടിയെടുക്കുക എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ്. കാരണം സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ ഈ ലഹരിയെക്കുറിച്ചുള്ള വലിയ ചർച്ച നടക്കുമ്പോൾ excise ഉദ്യോഗസ്ഥർ ഇത് കണ്ടുപിടിക്കുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെട്ടാൽ ആർക്കും കുറ്റം പറയാൻ കഴിയില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും U Prathibha MLAയുടെ മകൻ ഉൾപ്പെട്ട കഞ്ചാവ് കേസിൽ മകനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിഷാദ്.
ശരി.